ബംഗളൂരു രാമേശ്വരം കഫേയിലുണ്ടായ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഒരാളെ NIA കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബല്ലാരിയിൽ വെച്ച് പ്രതിയെന്ന് സംശയിക്കുന്ന ആളുമായി ഇടപഴകിയ ആളെയാണ് NIA ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. മാർച്ച് 1-ന് സ്ഫോടനം നടന്ന് 8 മണിക്കൂറിന് ശേഷം രാത്രി 8:58ഓടെയാണ് പ്രതിയെന്ന് സംശയിക്കുന്ന ആളെ ബെല്ലാരി ബസ് സ്റ്റാൻഡിൽ അവസാനമായി CCTVയിൽ കണ്ടത്. സയ്യിദ് ഷാബിർ എന്ന പേരിലുള്ള ആളെയാണ് NIA കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ബംഗളൂരുവിലെ സ്ഫോടനത്തിന് ശേഷം പ്രതി രണ്ട് അന്തർ സംസ്ഥാന ബസ്സുകളിലായി യാത്ര ചെയ്താണ് ബെല്ലാരിയിലെത്തിയത്. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ബെല്ലാരിയിലെത്തിയ ശേഷം പ്രതി എങ്ങോട്ട് പോയെന്ന് അന്വേഷണ സംഘത്തിന് കണ്ടെത്താനായിട്ടില്ല. ബെല്ലാരിയിലെത്തിയപ്പോൾ ഷബീർ പ്രതിയുമായി ഇടപഴകിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. സ്ഫോടനം നടത്തിയ രാമേശ്വരം കഫേയുടെ 3 കിലോമീറ്റർ പരിധിയിൽ വെച്ച് ഇയാൾ ഷർട്ടും തൊപ്പിയും മാറ്റി ടീഷർട്ട് ധരിച്ച് പുറത്തിറങ്ങിയതായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. മാർച്ച് 1-ന് സ്ഫോടനം നടന്ന ബംഗളൂരുവിലെ rameshwaram cafe ശനിയാഴ്ച രാവിലെ പൊതുജനങ്ങൾക്കായി വീണ്ടും തുറന്നു പ്രവർത്തിച്ചു. തുറക്കുന്നതിന് മുന്നോടിയായി കർശന സുരക്ഷാ നടപടികൾ ഏർപ്പെടുത്തിയതായി കഫേ ഉടമ രാഘവേന്ദ്ര റാവു ഉറപ്പു നൽകുകയും ചെയ്തു. മാർച്ച് 1-ന് ബംഗളൂരുവിലെ വൈറ്റ്ഫീൽഡ് ഏരിയയിലുള്ള കഫേയിലായിരുന്നു സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ 10 പേർക്ക് പരിക്കേറ്റിരുന്നു. അതിനുശേഷം കുറച്ച് ദിവസത്തേക്ക് കഫേ അടച്ചിടുകയായിരുന്നു. കഫേ തുറക്കുമ്പോൾ അതിന്റെ സഹസ്ഥാപകൻ രാഘവേന്ദ്ര റാവുവും എല്ലാ ജീവനക്കാരും കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കിയിരുന്നു. ദേശീയഗാനം ആലപിച്ചാണ് കഫേ പ്രവർത്തനം ആരംഭിച്ചത്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ആവശ്യമായ എല്ലാ സുരക്ഷാ മുൻകരുതലുകളും ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ടെന്ന് രാഘവേന്ദ്ര റാവു പറഞ്ഞു. ഞങ്ങളുടെ സുരക്ഷാ ടീമിനെ ഞങ്ങൾ ശക്തിപ്പെടുത്തുകയാണ്. കൂടാതെ ഞങ്ങളുടെ സുരക്ഷാ ഗാർഡുകളെ പരിശീലിപ്പിക്കാൻ വിമുക്ത ഭടന്മാരുടെ ഒരു പാനൽ ശ്രമിക്കുന്നുണ്ട്, രാഘവേന്ദ്ര റാവു കൂട്ടിച്ചേർത്തു. ഞങ്ങൾ എല്ലാ CCTV ദൃശ്യങ്ങളും വിവരങ്ങളും അധികാരികൾക്ക് നൽകിയിട്ടുണ്ട് എന്ന് രാഘവേന്ദ്ര റാവു പറഞ്ഞു. ഞങ്ങൾ അവരുമായി സഹകരിക്കുന്നു. കഫേ ഇത്രയും പെട്ടെന്ന് വീണ്ടും തുറക്കാൻ ഞങ്ങളെ സഹായിച്ചതിന് സർക്കാരിനോട് ഞങ്ങൾ വളരെ നന്ദിയുള്ളവരാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. NIA കുറ്റവാളിയെ ഉടൻ തന്നെ ഞങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുമെന്ന് രാഘവേന്ദ്ര റാവു സൂചിപ്പിച്ചു. കഫേ വീണ്ടും തുറക്കുന്നതിന് മുമ്പ് ഞങ്ങൾ എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ട്. കൂടുതൽ CCTVകൾ ഇവിടെ സ്ഥാപിക്കണമെന്നും പരിസരം നിരീക്ഷിക്കാൻ ഞങ്ങൾ ഒരാളെ നിയമിക്കും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്തായാലും രാമേശ്വരം കഫേയിലുണ്ടായ സ്ഫോടനത്തെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് ദേശീയ അന്വേഷണ ഏജൻസി 10 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. വിവരം നൽകുന്നവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയില്ല എന്ന് ഏജൻസി പറഞ്ഞു. ബംഗളൂരുവിലെ ബ്രൂക്ക്ഫീൽഡ് ഏരിയയിലെ പ്രശസ്തമായ ഭക്ഷണശാലയായ രാമേശ്വരം കഫേയിൽ ബാഗ് സൂക്ഷിക്കുമ്പോൾ CCTV ദൃശ്യങ്ങളിൽ നിന്ന് പതിഞ്ഞ ബോംബറിന്റെ ചിത്രവും ഏജൻസി പുറത്തുവിട്ടിരുന്നു.
NIA പുറത്തുവിട്ട ചിത്രത്തിൽ തൊപ്പിയും കറുത്ത പാന്റും കറുത്ത ഷൂസും ധരിച്ച വ്യക്തിയാണ് ബോംബെറിഞ്ഞത്. ബോംബറിന്റെ അറസ്റ്റിലേക്ക് നയിക്കുന്ന ഏത് വിവരത്തിനും പ്രതിഫലം നൽകുമെന്ന് NIA വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ആഭ്യന്തര മന്ത്രാലയം കേസിന്റെ അന്വേഷണം തീവ്രവാദ വിരുദ്ധ ഏജൻസിക്ക് കൈമാറി 3 ദിവസത്തിന് ശേഷമാണ് NIA പാരിതോഷികം പ്രഖ്യാപിച്ചത്. സ്ഫോടനം നടന്ന സ്ഥലം NIA സംഘം സന്ദർശിച്ചതിനെ തുടർന്ന് മാർച്ച് 3-ന് കേസ് NIAക്ക് കൈമാറി. നേരത്തെ കഫേയിലുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കർശനമായ നിയമവിരുദ്ധ പ്രവർത്തന ആക്ടിന്റെ നിയമപ്രകാരം ബംഗളൂരു പോലീസ് കേസെടുത്തു.